Good morning family. കുറച്ച് ദിവസമായി ആ, ഞാൻ വന്നൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ട് കുറേ കുറേ കാര്യങ്ങളിൽ ഭയങ്കര ഓട്ടമായിപ്പോയി. അതുകൊണ്ടാണ് സംഭവിക്കേണ്ടിരുന്നത് ആ ഒരു കാര്യം. അപ്പോൾ ഇപ്പം ഇന്ന് രാവിലെ എണീറ്റപ്പോൾ തന്നെ നമ്മുടെ ഹോലുകൾ ഇങ്ങനെ സൈഡിൽ കൂടെ നടക്കുന്നുണ്ടല്ലോ. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ മീഷോ ഒക്കെ യൂസ് ചെയ്യാൻ തുടങ്ങിയ പിന്നെ എനിക്ക് ഓരോ സാധനങ്ങൾ ലൈക്ക് ഓരോ ആപ്സിനകത്ത് ഇങ്ങനെ ഹോൾ ചെയ്യാനുള്ളൊരു ആഗ്രഹം വന്നു തുടങ്ങി. പക്ഷേ യൂസ്ഫുൾ ആയിട്ടുള്ള സാധനങ്ങളാണ് ഈ വട്ടം ചെയ്യുന്നത്. It's more like a beauty haul and ഒരുപാട് സാധനങ്ങളില്ല. അപ്പം ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം എന്താണെന്നുള്ളത്. And it is from Amazon. It's Amazon haul. Haul എന്ന് പറയാമോ എന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ കാണിച്ചു തരാം. ഞാൻ വാങ്ങിച്ച കുറച്ച് സാധനങ്ങൾ കാണിച്ചു തരാം. അങ്ങനെ പറയുന്നതായിരിക്കും കുറച്ചുകൂടെ കറക്റ്റ്. അപ്പം
അപ്പോൾ ഇങ്ങനെ ലിഫ്റ്റ് അടയുന്നതിന് മുമ്പ് കൈയിടയിൽ വെച്ചിട്ട് അത് തുറക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ രാവിലെ തന്നെ ആയതുകൊണ്ട് കുളിക്കുന്നതിനൊക്കെ മുമ്പാണ് എനിക്ക് ഡെലിവറി വന്നു എന്നുള്ള മെസ്സേജ് വന്നത്. അപ്പോൾ രാവിലെ ഞാൻ താഴത്തോട്ട് ഓടി വന്ന് എല്ലാം കളക്ട് ചെയ്തു. കുറേ സാധനങ്ങളൊന്നും കേട്ടോ, കുറച്ച് സാധനങ്ങളെ വാങ്ങിച്ചിട്ടുള്ളൂ.
അപ്പോൾ ഞാൻ രാവിലെ തന്നെ എണീറ്റ് അങ്ങോട്ട് ഓടിയതാണ്. അപ്പം ഈ വീഡിയോനൊരു പ്രത്യേകതയുണ്ട്, വേറെ ഒന്നുമല്ല, ഇതൊരു ഹോളായിട്ട് ചെയ്യാൻ വേണ്ടി ചെയ്തൊരു സംഭവമൊന്നുമല്ല. നമ്മൾ ചില വീഡിയോസ് ഇൻസ്റ്റഗ്രാമിലും, ഞാൻ ഉറക്കത്തിന് നേരെ എണീറ്റ് വന്നിട്ട് ചെറിയ ചെറിയ പോരായ്മകളുണ്ടാവും കേട്ടോ, സംസാരിക്കുന്നതിനകത്താണെങ്കിലും കാണാനാണെങ്കിലും ഒക്കെ. ആൻഡ് ലൈക്ക് ഒന്ന് ഒരു മോൻ മാത്രം ജസ്റ്റ് കഴുകിയിട്ടുള്ളൂ, പല്ലും തേച്ചു, വേറെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ coming back to what I was saying, ആ ഈ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ഒക്കെ നമ്മൾ ചില ഫുഡിൻ്റെ വീഡിയോസ് കാണുമ്പോൾ നമ്മൾ നമുക്കത് കഴിക്കാനുള്ള കൊതി വരും. പക്ഷേ ഭാഗ്യത്തിന് പലതും നമ്മുടെ നാട്ടിൽ കിട്ടാത്ത സാധനങ്ങളാണ് എനിക്ക് വരാറ്. അതുകൊണ്ട് ഞാൻ ആ ആഗ്രഹം വെച്ചിട്ട് അതിനോട് അടുത്തേക്കുന്ന വല്ല സാധനം കിട്ടുകയാണെങ്കിൽ, മിക്കവാറും കിട്ടാറില്ല, എന്തെങ്കിലും അത് വാങ്ങിച്ച് കഴിക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഒന്നും കഴിക്കാതെ ഇരിക്കും. പക്ഷേ when it comes to beauty products, നമുക്ക് എന്താ പറയുക, ഈ ഓൺലൈൻ പരിപാടികളൊക്കെ ഉള്ളതുകൊണ്ട്, ഇപ്പോൾ ടിറ, നൈക്ക, ആമസോൺ അങ്ങനെ പലതും ഉള്ളതുകൊണ്ട് നമുക്ക് ചില റെഗുലർ കടകളിൽ കിട്ടാത്ത സാധനങ്ങൾ കിട്ടും. അപ്പം അങ്ങനെ ഞാൻ ഡോവിൻ്റെ ഒരു self pampering self care routine എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ കണ്ടതിൻ്റെ കുറച്ച് പ്രോഡക്ട്സ് ഓർഡർ ചെയ്തതിൻ്റെ അവസാനമാണ് ഈ ഒരു ഹാൾ ഷൂട്ട് ചെയ്യണം. അപ്പം ഞാൻ വിചാരിച്ചു ഒന്നൊന്നായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇനിയും ഒന്നോ രണ്ടോ പ്രോഡക്ട്സ് വരാനുണ്ട്, അത് വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം. പക്ഷേ അതിന് മുമ്പായിട്ട് കാണിച്ചു തരാം. ഓക്കെ, ഡോവിൻ്റെ എന്താണ് ബോഡി പോളിഷ് എക്സ്ഫോളിയേറ്റിംഗ് സ്ക്രബാണ്. അതിൻ്റെ കൂടെ പക്ഷെ അവർ വേറെ എന്തോ തന്നിട്ടുണ്ടല്ലോ. ആ അല്ലല്ല, അത് ഞാൻ കാണിച്ചു തരാം. Okay, so this is a body scrub. കണ്ടോ, നമുക്കിതിൻ്റെ മണം നോക്കാം. ഇതിൻ്റെ യൂസ് നമുക്കിപ്പോൾ ഇതിന് എനിക്ക് കുളിക്കാൻ പറ്റാത്തതുകൊണ്ട്. ഓ, നല്ല മണമുണ്ട്. ഇത് pomegranate seeds and shea butter ആണ്. നല്ല മണം പുറത്തുനിന്ന് തന്നെ ഉണ്ട്. It's very nice. Exfoliate ചെയ്യുന്നു തോന്നുന്നത്. It's very ഭയങ്കര മണമുണ്ട്. It's nice I think. നമുക്ക് ചില സാധനങ്ങൾ മനസ്സിലാവുമല്ലോ. അപ്പം ഇതൊന്ന്. പിന്നെ പിന്നെ ഡോവിൻ്റെ സോപ്പ്. ഞാൻ സോപ്പ് യൂസ് ചെയ്ത് കുളിക്കുന്ന ആളേ അല്ല. അപ്പം ഇത് കുറേ ഉണ്ടെന്ന് തോന്നുന്നു. ആ, ഇത് രണ്ട് മൂന്നെണ്ണം ഉണ്ട്. സോപ്പ് യൂസ് ചെയ്ത് കുളിക്കുന്ന ആളല്ല, ഒരിക്കലും ഞാൻ സോപ്പ് യൂസ് ചെയ്യില്ല. പക്ഷേ എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ സോപ്പ് വരെ യൂസ് ചെയ്യാൻ തോന്നി. അപ്പം അതാണ് നമ്മൾ ഇൻസ്റ്റഗ്രാമൊക്കെ കണ്ട് അത് ഇതൊക്കെ ചെയ്യുന്നത് ഇച്ചിരി നമ്മൾ ചെയ്യാത്ത കാര്യം വരെ നമ്മൾ ചെയ്യാൻ ശ്രമിച്ചു പോകും. അതുകൊണ്ട് നോക്കിയും കണ്ടൊക്കെ അതൊക്കെ ചെയ്യാം. പിന്നെ പലരും എൻ്റെ അടുത്ത് ചോദിക്കാറുള്ളത് എൻ്റെ ഫേസ് വാഷ് ഏതാണെന്ന് ചോദിക്കാറുണ്ട്. I use Ethiglo.
ഇത്തിരി ഗ്ലോ ഞാൻ യൂസ് ചെയ്യാനുള്ളതിൻ്റെ റീസൺ, എനിക്കിത് എപ്പോഴും എൻ്റെ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്തതാണ്. ആൻഡ് ആ സമയം മുതൽ ഞാൻ യൂസ് ചെയ്യുന്നത് സ്കിൻ ബ്രൈറ്റനിങ്ങും അതുപോലെ ഒരു വിധപ്പെട്ട ആക്നെ പോലത്തെ പരിപാടികളൊക്കെ ഇങ്ങനെ കൺട്രോളായിട്ട് നിർത്തിക്കോളും. And it is a very good product. എനിക്കറിയില്ല ഇതെല്ലാ സ്കിൻ ടൈപ്സിലും യൂസ് ചെയ്യാമോ അങ്ങനത്തെ കാര്യങ്ങൾ എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ സജസ്റ്റ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ സജസ്റ്റ് ചെയ്യുന്നില്ല. പക്ഷേ അറ്റ്ലീസ്റ്റ് നിങ്ങൾ നിങ്ങളായിട്ട് തന്നെ വാങ്ങുന്നതാണെങ്കിൽ അതിൻ്റെ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ വായിച്ചു വെക്കുക. ഓരോ ആൾക്കാർക്ക് ഓരോ എത്ര നല്ല പ്രോഡക്റ്റ് ആണെങ്കിലും ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം കഴിഞ്ഞ ദിവസം എൻ്റെയും ചേച്ചിയുടെയും യൂട്യൂബിലൊരു ഞങ്ങളുടെ എന്താ പറഞ്ഞ എ ജി വ്ളോഗ്സിലൊരു വാട്സ് ഇൻ ചേച്ചീസ് മേക്കപ്പ് ബാഗ് കോണ്ടന്റ് ചെയ്തിരുന്നു. അപ്പോൾ അതിനകത്ത് ഞാൻ പറഞ്ഞ കാര്യമാണ്, അതായത് ചേച്ചി പല സാധനങ്ങളും വാങ്ങും, ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള, കാരണം പുള്ളിക്കാരത്തേക്ക് അതിൻ്റെ ആവശ്യമുണ്ട്, അത്രയും മാത്രം ഷോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട് ചേച്ചി കുറേ മേക്കപ്പ് പ്രോഡക്ട്സ് എല്ലാം വാങ്ങുമ്പോൾ ചില സാധനങ്ങൾ ഭയങ്കര എക്സ്പെൻസീവ് ആണെങ്കിലും ചേച്ചിക്ക് ഭയങ്കര അലർജി ക്രിയേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അതൊക്കെ എനിക്ക് കിട്ടാറുണ്ട്. അപ്പോൾ ബേസിക്കലി എൻ്റെ സ്കിന്ന് സെൻസിറ്റീവ് ആണെങ്കിലും ഇച്ചിരി അലർജി പ്രോൺ അല്ല. ഇനിയിപ്പോൾ ഇന്നിങ്ങനെ പറഞ്ഞിട്ട് ഇനി ഇന്ന് മുതൽ മുഖത്തൊക്കെ അലർജിയും കുത്ത് അങ്ങനെയൊക്കെ കണ്ടിട്ടില്ലേ? അതായത് നമ്മളിപ്പോൾ പുറത്തേക്ക് ഇറങ്ങാൻ നേരം ഒരു ചെരുപ്പിടുമ്പോൾ നല്ലൊരു ചെരുപ്പ് അഞ്ചാറ് വർഷമായിട്ടൊന്നും പറ്റിയിട്ടാന്ന് പറഞ്ഞൊരു അഞ്ച് സ്റ്റെപ്പ് വയ്ക്കുമ്പോഴത്തേക്കും പൊട്ടും. അപ്പോൾ അതുപോലെ അങ്ങനെ അങ്ങനെ വരുമെന്ന് എനിക്കറിയില്ല. ബട്ട് I'm just saying, ചില സ്കിന്നും ഹെയറും ഒക്കെ ഉള്ള ടൈപ്പ് കാര്യങ്ങളൊക്കെ പറ്റുന്നിടത്തോളം നിങ്ങൾ ഒരു ഡോക്ടർ പറയുന്നത് കേൾക്കുക, ദാൻ യൂട്യൂബ് എന്താ പറയുക ഒരു കോണ്ടന്റ് ക്രിയേറ്റർ അതും കാണാം. Because അത് ലൈക്ക് അതും കണ്ട് ഞാൻ പറയുന്ന കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് ചെയ്യണത് തെറ്റാണെന്നല്ല കേട്ടോ. അവർ അവർ പറയുന്ന കാര്യങ്ങളും കാണുക, നമ്മുടെ റിസർച്ച് ചെയ്യുക. അത് കൂടാതെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കൂടുതലും ഡോക്ടേഴ്സിനെ പ്രിഫർ ചെയ്യുക. പിന്നെ വാങ്ങിച്ചൊരു സാധനം, ഇതിനെപ്പറ്റി കുറച്ച് ഫേ ഇത് ബ്യൂട്ടി ഇതല്ല, ഇതിനെപ്പറ്റി കുറച്ച് ഫെയിൽഡ് റിവ്യൂ അതിനകത്ത് ഉണ്ടായിരുന്നു. ഞാനിപ്പോൾ ഓരോ ഫുഡ് ഐറ്റംസ് ഇങ്ങനെ വാങ്ങിച്ചിട്ട് തീരുന്നതിന് മുമ്പെടുത്ത് വെക്കുന്ന ആളാണ്. അപ്പോൾ ഇതിങ്ങനത്തെ ഒരു പ്രോഡക്റ്റ് കണ്ടപ്പോൾ വാങ്ങിച്ചതാണ്. ഇങ്ങനെ സീൽ ചെയ്ത് വെക്കാന്നുള്ളത്. ഇതിനകത്ത് ഇപ്പോൾ ചാർജ് ഇല്ല, എന്നിട്ട് സീലാവുമെന്ന് എനിക്കറിയില്ല. നമുക്ക് ഇവിടെ ഇരിക്കുന്ന ഒരു സാധനത്തിനകത്ത് സീൽ ചെയ്ത് നോക്കാം. പക്ഷെ അതൊന്ന് ചാർജ് ചെയ്യട്ടെ, എന്നിട്ട് will do it. Okay. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞാൻ വാങ്ങിച്ചത്. ഇനിയുണ്ടായിരുന്നു രണ്ട് സാധനങ്ങൾ. ഒന്ന് അജ്മലിൻ്റെ ഒരു ബക്കൂർ, ബക്കൂർ എന്ന് തോന്നുന്നു അതിനെ പറയുന്നത്, ധക്കൂറോ ധക്കൂറോ അങ്ങനെ എന്തോ, ഒരു മിനിറ്റ് ഇപ്പം പറയാം. യെസ്, അജ്മലിൻ്റെ ബക്കൂർ എന്ന് പറഞ്ഞൊരു സാധനം. ഡിഫ്യൂസേഴ്സ്, ഇലക്ട്രിക് ഡിഫ്യൂസേഴ്സ് ഉണ്ടെങ്കിൽ അതിനകത്ത് അറബിക് സ്മെൽസ് ഇഷ്ടമുള്ളവർക്ക് അതിനകത്ത് ഇടാൻ പറ്റിയ the best thing. ഭയങ്കര സ്ട്രോങ് സ്മെല്ലാണ്. ഒരു റൂമിൻ്റെ ഒരു അറ്റത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു ത്രീ ബി എച്ച് കെക്ക് ഫുള്ള് മണം കിട്ടാൻ പറ്റുന്ന സാധനമാണ്. കുറേ നേരം നിൽക്കുകയും ചെയ്യും. And it is dust free etcetera etcetera etcetera. അത് ബേസിക്കലി ഊഡ് സ്റ്റിക്സോ ഊഡ് ചിപ്സോ കൊണ്ടൊക്കെയാണത്. അത് പല രീതിയിൽ അവർ പ്രോസസ്സ് ചെയ്ത് പ്രോസസ്സ് ചെയ്ത് ചെയ്യുന്നതാണ്. അപ്പം അതൊരു പാക്കറ്റ് വാങ്ങിച്ച, I mean box വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഡോവിൻ്റെ തന്നെ ഒരു അണ്ടർ ആം സ്റ്റിക്ക് വാങ്ങിച്ചിട്ടുണ്ട്, apple and apple something flavour. അത് ഞാൻ കണ്ടിട്ടില്ലാത്തതുകൊണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ വീഡിയോയിൽ കണ്ടത് ഈ ഈ സോപ്പിട്ട് സോപ്പിട്ട് എക്സ്ഫോളിയേറ്റ് ചെയ്ത്, പിന്നെ ഡോവിൻ്റെ ഷവർ ജെല്ലൊരു സാധനം, അതെനിക്ക് തപ്പിയിട്ട് കിട്ടിയില്ല. പക്ഷേ എൻ്റെ ഷവർ ജെൽ അടിപൊളി ഷവർ ജെല്ലാണ്, നല്ല മണമാണ്. അപ്പം എല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും തന്നെ ഒരു എന്താ പറയുക, പെർഫ്യൂം പോലും അടിക്കേണ്ടാത്ത അത്രയും മണം ഉണ്ടാവും എന്ന് എനിക്കൊരു ഫീൽ കിട്ടിയത് കൊണ്ട് വാങ്ങിച്ചു കിട്ടിയതാണ് ഈ സാധനങ്ങൾ. എനിവേസ് ഈ സാധനം വർക്ക് ചെയ്യുന്നുണ്ടോ എന്നും കൂടെ നോക്കിയിട്ട് നമുക്ക് ഈ പരിപാടി അവസാനിപ്പിക്കാം.
അപ്പം ഞാനത് കുറച്ച് നേരം ചാർജിലിട്ടിട്ട് അതിനകത്ത് ഇൻസ്ട്രക്ഷൻ പറഞ്ഞിരിക്കുന്ന പോലെ അത് ഓൺ ചെയ്തൊരു ബ്ലൂ ലൈറ്റ് കാണുമ്പോൾ അവർ പറയുന്ന അതേപോലെ ചെയ്ത് നോക്കി. പക്ഷേ ഒട്ടും വർക്കായില്ല. ഇതാ റിവ്യൂവിലുള്ള പോലെ തന്നെയാണ്. റിവ്യൂ ആണ് കുറച്ചുകൂടി justifying than the product.
So basically ഞാൻ കുറേ വട്ടം ഈ സീലിംഗ് പരിപാടി ചെയ്ത് നോക്കിയിട്ട് ഒരു വൺ ഒരു ലെസ് ദാൻ എ സെൻറ്റിമീറ്റർ ഒന്നോ രണ്ടോ സ്ഥലങ്ങളിൽ സീലായി എന്നുള്ളതല്ലാതെ ഒന്നിലും ആയില്ല. അപ്പം എനിക്ക് തോന്നുന്നു ഇത് പാളിയ ഒരു ഐറ്റമാണ്. അപ്പോൾ ദയവ് ചെയ്ത് ഇത് നിങ്ങൾ വാങ്ങരുത്. ഇതിൻ്റെ ചിലപ്പോൾ വേറെ നല്ല ക്വാളിറ്റി അല്ലെങ്കിൽ നല്ല അടിപൊളി സാധനങ്ങളുണ്ടാവും. This one is not good. ഞാനിതിപ്പോൾ റിട്ടേൺ ചെയ്യും. പിന്നെ പക്ഷേ കുറേ ഫീച്ചേഴ്സൊക്കെ അവർ എഴുതിയിട്ടുണ്ട്. ലൈക്ക് ബാക്കിൽ എന്താ പറയുക, മാഗ്നറ്റ് ഉണ്ട്, പിന്നെ ചാർജിങ് കേബിളുണ്ട്. പക്ഷെ അത് കൊള്ളൂല, പാളി, സീലാവുന്നില്ല. പിന്നെ എന്തിനത്? So let it be. അപ്പോൾ ഒരു സാധനം പാളി. പിന്നെ ഇനി എൻ്റെ മറ്റേ ആ സ്മെൽ ആപ്പിൾ സ്റ്റിക്കും അതുപോലെ ബഖൂറും വരാനുണ്ട്. അതിനെ ഞാൻ സെപ്പറേറ്റ് ആയിട്ടൊരു സ്റ്റോ I mean സ്റ്റോറിയിലുള്ള ഷോർട്സ് ഇടാം, അപ്പോൾ കണ്ടാൽ മതി. അപ്പം ഇനി പോയിട്ട് കുളിക്കുകയൊക്കെ ചെയ്യണം. ഞാനിങ്ങനെ ഉറക്കത്തു നിന്നൊക്കെ വന്ന് എണീറ്റിരുന്ന് ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നതാണ് ഈ കാണുന്നത്. പക്ഷേ I think this is really good. എന്തായാലും ഞാൻ യൂസ് ചെയ്തിട്ട് ഞങ്ങളോടൊക്കെ പറയാം. ഞാൻ വിചാരിച്ചു ബാക്കി രണ്ട് സാധനങ്ങളും കൂടെ വന്നിട്ട് അതിൻ്റെയും കൂടെ കാണിച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ പിന്നെ കാര്യമില്ല. രണ്ട് സാധനങ്ങൾ ഒരു സാധനം ഞാൻ കാണിക്കുന്നുള്ളൂ. ഒരെണ്ണം എനിക്ക് വരാൻ ഇനിയും ഡേറ്റ് ഉണ്ട്. That main thing, that മണം വരുന്ന സാധനം ഞാൻ പറഞ്ഞില്ലേ, അജ്മലിൻ്റെ bakhoor, ഇതാണ് ഞാൻ പറഞ്ഞ സാധനം. ഓക്കെ, ഇതാ ഇത് offer price was I think five hundred rupees. പക്ഷേ it is just so worth. പക്ഷെ അഗൈൻ ഞാൻ പറയുന്നു, ഇൻറ്റൻസ് മണങ്ങൾ ഇഷ്ടപ്പെടുന്നവർ മാത്രം ഇത് വാങ്ങാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര ഡിസപ്പോയിൻമെൻ്റ് ആയിരിക്കും. കാരണം വീടിന് ഭയങ്കര ഇൻറ്റൻസ് ആയിട്ടുള്ളൊരു മണമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഞാനത് എങ്ങനെയാണ് യൂസ് ചെയ്യണമെന്നും കൂടെ കാണിച്ചു തന്നിട്ട് ഈ ഈ എപ്പിസോഡ് വൈൻഡ് അപ്പ് ചെയ്യാം. ഓക്കെ, വീട്ടിലേക്കുന്ന കോലായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത്. മേക്കപ്പ് ഒന്നും ചെയ്യാൻ വയ്യ. Okay, let's just stay real.
അപ്പം ഞാൻ പറഞ്ഞതിലൊരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്. അജ്മലിൻ്റെ എന്നായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്, പക്ഷേ അത് ദുഖ്നി എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ ഊദ് അൽ ഖലീജി എന്ന് പറയുന്ന സ്മെല്ലായിരുന്നു. അപ്പം ഞാൻ സാധാരണ വാങ്ങാറുള്ള അജ്മലിൻ്റെ ആയതുകൊണ്ടാണ് അങ്ങനെ തെറ്റി പറഞ്ഞത്. അപ്പം ഞാൻ എന്തായാലും കാണിച്ചു തരാം കേട്ടോ. ഞാൻ എപ്പോഴും ഏതോ ഒരു പെർഫ്യൂം ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചൊരു ഡിഫ്യൂസറാണിത്. അത് കുറച്ച് നേരം ചൂടാക്കി വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് അതിൻ്റെ ഡിഫ്യൂസ് ആവുന്ന ഏരിയയിലേക്ക് അത് ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും പയ്യെ പുകയൊക്കെ വരാൻ തുടങ്ങും.
ആക്ച്വലി ഞാൻ പറഞ്ഞതിലൊരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്. ഇത് അജ്മലിന്റെ അല്ല കേട്ടോ. വാങ്ങാറുള്ളത് അജ്മലിന്റെ സാധനമാണ്. അജ്മലിന്റെ അജ്മലിന്റെയും ഇങ്ങനത്തെ ഇത് കിട്ടും. പക്ഷെ ഞാൻ ആ നോക്കി, അത് സോറി കേട്ടോ, പറഞ്ഞ തെറ്റിപ്പോയതാണ്. പക്ഷെ ആ സാധനം എനിക്ക് തപ്പിയിട്ട് കിട്ടിയില്ല. അപ്പം ഞാൻ വേറൊരു ബ്രാൻഡിന്റെ ഇത് കണ്ടു. അപ്പം അതിന്റെ ബേസ് ബേസ് നോട്ടും നോട്ട്സ് ഒക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനത്തെ ഒരു സാധനം വാങ്ങിച്ച് ഇത് ഏതാണ്, ദുഃഖിനി എന്നാണ് ബ്രാൻഡിന്റെ പേര്. സോറി, മാറിപ്പോയതാണ്. Please make a correction. ഞാൻ എന്തായാലും അതിന്റെ ലിങ്ക് വേണം എന്നുണ്ടെങ്കിൽ താഴെ കൊടുത്തേക്കാം. കാരണം ഇപ്പൊ കാണിച്ച സാധനങ്ങൾ എനിക്ക് തോന്നുന്നു എല്ലാവർക്കും ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആവുക ഇതായിരിക്കും. ബാക്കിയൊക്കെ പേഴ്സണൽ ചോയ്സ് ആണ്. And I did happen to use the Dove soap and മറ്റേ എക്സ്ഫോളിയേറ്റിംഗ് സ്ക്രബ്. സോപ്പ് ഞാൻ വാങ്ങേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല, കാരണം ഞാൻ സോപ്പ് വാങ്ങുന്ന ആളല്ല. യൂസ് ചെയ്തപ്പോഴും അങ്ങനെ പ്രത്യേകിച്ച് എക്സ്ട്രോർഡിനറി ആയിട്ടൊന്നും തോന്നിയില്ല. ചെറുപ്പത്തിൽ സോപ്പിട്ട് കുളിക്കുന്ന മാത്രമേ ഓർമ്മ വന്നുള്ളൂ. But exfoliating scrub, it's very good, it's very soft and supple. അപ്പോൾ അതെനിക്ക് ഇഷ്ടപ്പെടും, മണവുമുണ്ട്. പക്ഷേ ഈ പറയണ കൂട്ട് ഭയങ്കരമായിട്ട് മണം ലാസ്റ്റ്, അതൊക്കെയാണല്ലോ പലപ്പോഴും എൻ്റെ അടുത്ത് പല സാധനങ്ങളും യൂസ് ചെയ്യുമ്പോൾ എല്ലാവരും ചോദിക്കുന്ന ചില ക്വസ്റ്റ്യൻസും കൺസേൺസും അതാണ്. ഈ മണം സ്ട്രോങ് ആണോ, ഈ മണം ലാസ്റ്റ് ചെയ്യുമോ? മണം ഭയങ്കര സ്വീറ്റ് ആൻഡ് നല്ല രസമൊക്കെയുള്ള മണം, പക്ഷേ അത് ലാസ്റ്റ് ചെയ്യുമൊന്നുമില്ല. നല്ല പിന്നെ നല്ല ഫ്രഷ് ആയിട്ട് പല ലെയേഴ്സ് ഓഫ് ക്ലെൻസിങ് ബോഡി ചെയ്യുമ്പം ഒരു ചെറിയ മൈൽഡ് സ്മെൽ സ്കിന്നിന് ഉണ്ടാവും എന്നുള്ളതേ ഉള്ളൂ. അപ്പോഴും നമ്മുടെ മിസ്റ്റും ബാക്കി സാധനങ്ങളുടെ മണം തന്നെയാണ് ഓവർ പവർ ചെയ്യണത്. അല്ലാത്ത സാധനങ്ങളുണ്ട്, ചിലപ്പോൾ അറബിക് സ്മെൽസ് കുറേ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഇതിന് അത്ര ഇൻറ്റൻസിറ്റി ഒന്നും ഇല്ല. But it's still a good product. എൻ്റെ എന്തായാലും എക്സ്ഫോളിയേറ്റ് സ്ക്രബ്സ് തീർന്നിരിക്കുകയായിരുന്നു, അതുകൊണ്ട് എനിക്കത് വർക്കായി. ആൻഡ് എനിക്ക് ഇത്ര സാധനം വാങ്ങിച്ചപ്പോൾ പാവം ആമസോൺ തന്നൊരു ഫ്രീ ഒരു പ്രോഡക്റ്റ് ഉണ്ട്. അതെന്താ നമുക്ക് നോക്കാം ഒരു മിനിറ്റ്. ഞാൻ ഈ സ്റ്റിക്കൊന്നും എടുക്കാണ്ട് ജസ്റ്റ് കൂട്ടിയാന്ന് വെച്ചിട്ടോ. അയ്യോ അയ്യോ, ആക്ച്വലി കേഷ് കിങ് എന്ന് പറഞ്ഞൊരു ഷാമ്പൂ, ബോറോ പ്ലസ് ബോറോ പ്ലസ് അതൊക്കെ പഴയ വലിയ വലിയ ബ്രാൻഡ്സ് ആയിരുന്നല്ലേ. ഞാനിപ്പോൾ അതിനകത്ത് നിന്ന് ഈ ഡിഫ്യൂസറിന്ന് ഞാൻ യൂസ് ചെയ്യുന്നുണ്ടാവില്ല, പാർക്കിലും കൊടുക്കണം. അപ്പോൾ ആ ഡിഫ്യൂസറിൽ നിന്ന് പുക ഇങ്ങനെ വരും, ആ പുകയിൽ നിന്നാണ് സ്മെല്ല് വരുന്നത്. ഞാൻ അതും കൂടെ കാണിച്ചിട്ട് ഈ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഈ വളരെ വളരെ സൂക്ഷിച്ച് നോക്കിയാൽ മാത്രം കാണുന്ന ഒരു പുക ഉണ്ടോ, അതാ അതിൽ നിന്നാണ് ആ മണം വരുന്നത്. ആൻഡ് എനിക്ക് ഈ മണം ഇഷ്ടപ്പെട്ടു. ഞാൻ മറ്റേത് യൂസ് ചെയ്യുന്നത് കൊണ്ട് എനിക്ക് അതുമായിട്ടാണ് കമ്പാരിസൺ. അതുപോലത്തെ ഒരു സ്മെല്ലാണ്, പക്ഷെ സെയിം സ്മെല്ലല്ല, പക്ഷെ ഇത് നല്ല മണമാണ്. ആൻഡ് ഇതിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ ഫുൾ സ്പേസ്. ഇപ്പോൾ ഈ ചന്ദനത്തിരി ഞാൻ മുമ്പൊരു ഇത് ചെയ്താൽ ഇതൊക്കെ അത് എന്നാലും ഞാൻ വാങ്ങിക്കൂട്ടും. അതെനിക്ക് അങ്ങനത്തെ ഒരു ചില ചില ഭ്രാന്തുകളിലൊരു ഭ്രാന്താണത്. ഇത് ഏറ്റവും ഇങ്ങനത്തെ കുറച്ച് സ്മെൽസ് വാങ്ങിച്ചു വെച്ചാൽ നമുക്ക് മടുക്കുമ്പോഴും തിരിക്കുമ്പോഴൊക്കെ ആയിട്ട് മാറ്റി മാറ്റിയൊക്കെ ഇടാം. അപ്പം ഇത് അടിപൊളിയാണ്. അപ്പം ഞാൻ നേരത്തെ രാവിലെ തന്നെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്തായിരുന്നു. പക്ഷേ ഞാൻ വിചാരിച്ചു ഈ പ്രോഡക്റ്റും കൂടെ കാണിച്ചിട്ട് പിന്നെ വേറൊരു ഇതായിട്ട് കാണിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അതങ്ങനെ എടുത്താണ്. So with that we are coming to the end of today's episode. So until I see you all next time, it's me, your Aami, signing off. Tata. Subscribe ചെയ്യാൻ മറക്കരുത്.